ജാമ്യമില്ലാ വാറണ്ടിൽ ഹാജരാകാതെ മുങ്ങി നടന്നിരുന്ന പ്രതിയെ അറസ്റ്റ് ചെയ്തു, പ്രതി റിമാൻഡിൽ.
മതിലകം പോലീസ് സ്റ്റേഷനിലെ 2019-ലെ അടിപിടി കേസിൽ മുങ്ങി നടന്നിരുന്ന ജാമ്യമില്ലാ വാറണ്ടുള്ള മതിലകം കൂളിമുട്ടം ഭജനമഠം സ്വദേശി രാമത്ത് വീട്ടിൽ ദിലീപ് എന്നയാളെ അറസ്റ്റ് ചെയ്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ദിലീപ് മതിലകം പോലീസ് സ്റ്റേഷനിൽ രണ്ട് വധശ്രമ കേസിലും ഒരു അടിപിടി കേസിലും പ്രതിയാണ്.
അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന സാലറിയുള്ള ഒരു ജോബാണോ ലക്ഷ്യം? എങ്കിൽ ടാലി, TDS, GST ഇവ മാത്രം പോരാ. SAP, GCC VAT filing, advanced MS Excel, QuickBook, cloud software, Zoho Book എന്നിവയിൽ കൂടി കമ്പ്യൂട്ടർ സ്കിൽ സെറ്റ് വേണം. പ്രാക്ടിക്കൽ ജോബ് ഓറിയന്റഡ് കോഴ്സായ Master Diploma in Professional Accounting, Master Accounting Professional, Advance Gulf Package for Accounts, Executive Accountant, SAP FICO and SAP MM എന്നീ കോഴ്സുകളിലൂടെ ഞങ്ങൾ നിങ്ങളെ ഒരു മികച്ച പ്രൊഫഷണൽ അക്കൗണ്ടന്റ് ആക്കി മാറ്റിയെടുക്കുന്നു. അക്കൗണ്ടിംഗ് മേഖലയിൽ സിഗ്നിഫിക്കന്റ് ചേഞ്ചസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രൊഫഷണൽ കമ്പ്യൂട്ടർ സ്കിൽസിനോടൊപ്പം തന്നെ സർട്ടിഫിക്കേഷനും അത്യാവശ്യമാണ്. SAP authorised certification, GCC VAT certification, Zoho certification, Excel advance certification, കൂടാതെ PSC approved DCA certification and government approved Tally certification എന്നിവ കൂടി കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനമായ സ്പ്രിന്റെക് നൽകുന്നു. For more details, contact the number given below.